നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയിൽ ഗുരുതര ആരോപണങ്ങൾ. നവീൻ ബാബുവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ട്. ആത്മഹത്യ എന്ന് പോലീസ് പറയുന്നത് മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല. അന്വേഷണം അടക്കമുള്ള തുടർ നടപടികളിൽ വീഴ്ചയുണ്ടെന്ന് മഞ്ജുഷ ആരോപിക്കുന്നു. തന്നെ ഏൽപ്പിച്ച എല്ലാ ജോലിയും കൃത്യമായി ചെയ്തിട്ടുണ്ടെന്ന് ശോഭ സുരേന്ദ്രൻ. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേട്ടമുണ്ടാക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറെന്നും ശോഭ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ തുടരന്വേഷണം വേണമെന്ന് L D F convener T P Ramakrishnan. പറഞ്ഞ കാര്യങ്ങൾ പുസ്തകത്തിൽ ഉണ്ടായിരുന്നു. പാർട്ടിക്ക് ഇ പിയെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാംഗോപാൽ വർമ്മ ഒളിവിൽ. ആന്ധ്ര പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപരമായ പോസ്റ്റുകൾ ഇട്ടിരുന്നു. പോലീസ് അന്വേഷണത്തിന് ഹാജരാവാൻ പറഞ്ഞെങ്കിലും ഹാജരായിരുന്നില്ല. തുടർന്നാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. അദാനിക്ക് ഇന്ത്യയിലും തിരിച്ചടി. വൈദ്യുതി കരാർ റദ്ദാക്കാൻ ഒരുങ്ങി ആന്ധ്ര. നൂറ് കോടി രൂപയുടെ സഹായം വേണ്ടെന്ന് തെലങ്കാന സർക്കാരും. കൂടുതൽ കമ്പനികളും നിക്ഷേപത്തിൽ നിന്ന് പിന്മാറുന്നു. ശബരിമലയിൽ പതിനെട്ടാം പടിയിൽ പുറം തിരിഞ്ഞു നിന്ന് പോലീസുകാർ ഫോട്ടോഷൂട്ട് എടുത്ത സംഭവത്തിൽ വിവാദം മുറുകുന്നു. സംഭവത്തിൽ സ്പെഷ്യൽ ഓഫീസറോട് A D G P report തേടിയിട്ടുണ്ട്. പല സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഹൈക്കോടതി റദ്ദാക്കിയ പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പുതിയ വഴിത്തിരിവ്. ഈ കേസിൽ ഉൾപ്പെട്ട പെൺകുട്ടിയെ മീൻ കറിക്ക് പുളിയില്ലെന്ന് പറഞ്ഞ ഭർത്താവ് രാഹുൽ വീണ്ടും മർദ്ദിച്ചതായി പരാതി. പെൺകുട്ടി ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. തൃശൂർ നാട്ടികയിൽ മേൽപ്പാലത്തിൽ ഉറങ്ങിക്കിടന്ന നാടോടികൾക്കിടയിലേക്ക് തടി കയറ്റി വന്ന ലോറി പാഞ്ഞു കയറി അഞ്ചു പേർ മരിച്ചു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറും ക്ലീനറും മദ്യലഹരിയിൽ ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ക്ലീനറാണ് വണ്ടി ഓടിച്ചിരുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രാജിവെച്ചു. രാജ്ഭവനിലെത്തി ഗവർണർ സി പി രാധാകൃഷ്ണനാണ് രാജിക്കത്ത് കൈമാറിയത്. പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുവരെ ഒരു കാവൽ മുഖ്യമന്ത്രിയായി തുടരാൻ ഗവർണർ ഷിൻഡെയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തലിലേക്ക് നീങ്ങാനൊരുങ്ങി ഇസ്രായേൽ. ലെബനനിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തലിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നത്. ഇസ്രായേൽ ക്യാബിനറ്റ് യോഗത്തിൽ ഇത് തീരുമാനമാകും.